സാമ്പത്തികമായി തകർന്നടിഞ്ഞ ഒരുപാട് കുടുംബങ്ങളുണ്ട് സാമ്പത്തികമായി വിവിധങ്ങളായ മേഖലകളിൽ തകർച്ച അനുഭവിക്കുന്ന എത്രയോ ആളുകൾ നമ്മോട് കോണ്ടാക്ട് ചെയ്യാറുണ്ട് അത്രയും ആളുകൾക്കൊക്കെ അവരുടെ ആ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള അമലുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഒരുപാട് ആളുകൾക്ക് അതിന്റെ അനുഭവങ്ങൾ ലഭിക്കും കൃത്യമായി ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യുമ്പോൾ അള്ളാഹു സുബോധ അവർക്ക് നല്ലൊരു വഴി തുറന്നു കൊടുക്കും അങ്ങനെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് ഫിനാൻഷ്യലി വല്ലാത്ത ായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആമലാണ് ഈ വീഡിയോയിൽ പറയുന്നത് നിങ്ങളിത് കൃത്യമായിട്ട് ഞാൻ പറയുന്ന ദിവസം ഏഴു ദിവസം കൃത്യമായി തുടർച്ചയായി ഒരു ദിവസം ഗ്യാപ്പ് വരാതെ ഏഴു ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക പിന്നീട് ഞാൻ പറയുന്ന രൂപത്തിൽ അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവുക എന്നാൽ നിഷ അള്ള നിങ്ങൾക്ക് ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള ഒരു നല്ല വഴി റബ്ബ് സുബാന ഹോ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ അതിനുള്ള വഴി അള്ളാഹു കാണിച്ചു തരും എന്നുള്ളതാണ് അള്ളാഹു സുബ നമുക്ക് കാര്യമായി കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ വീഡിയോയിൽ നാം പറയുന്നത് സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തി നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് ഗോൾഡൊക്കെ ഒക്കെ കൊടുത്ത് അത് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾ അതേപോലെ തന്നെ കച്ചവടത്തിലേക്ക് കൊടുത്തിട്ട് അതേപോലെ വിസക്ക് കൊടുത്തിട്ട് ഇങ്ങനെ സാമ്പത്തികമായ മേഖലയിൽ സാമ്പത്തികമായിട്ട് വളരെയധികം പ്രയാസം അനുഭവിക്കുന്നവര് അതിന്റെ ഒരു എമൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വലിയ എമൗണ്ട് ആയിരിക്കും ഒരു നിലക്കും അത് വീടില് പ്രതീക്ഷ ഉണ്ടാവൂല യും വലിയ തുകയായിരിക്കും നമുക്ക് ബാധ്യത ഉണ്ടായിരിക്കാം പക്ഷെ റബിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ പടച്ച റബ്ബ് തീരുമാനിച്ചാൽ അത് വീട്ടാൻ വളരെ എളുപ്പമാണ് വളരെ വളരെ ലളിതമായിട്ട് അത് വീട്ടാനുള്ള വഴികളല്ല തുറന്നു വരും നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട് നമ്മുടെ മജിലിസിലെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം ഞാൻ എപ്പോഴും പറയാറുണ്ട് അവര് എത്രയോ അസ്മാവല്ലുസിനെ നേർച്ചയാക്കി ചൊല്ലാൻ വേണ്ടി അവര് മജിലിസിൽ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു അലഹമുല്ല അങ്ങനെ അവര് ആ അസ്മാവല്ലൂസിനെ ചൊല്ലാൻ വേണ്ടി മജലിസിലിരുന്ന് അസ്മാവല്ലൂസിനെ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കും യും ചൊല്ലി ചൊല്ലിത്തീരുകയും ചെയ്തു ഒരു നിലക്കും അവരുടെ ബാങ്കിൽ ആ കടം തീരൂല്ല അവര് അങ്ങനെയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത് അലഹമില്ല അള്ളാഹുവിന്റെ അപാരമായ കുതിർത്തുകൊണ്ട് അവർ അസ്മാ ചൊല്ലുന്നത് അതിന്റെ ആ ഒരു കൊണ്ട് അവര് സേവനം ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആ വീട്ടിലെ ഉടമസ്ഥനെ ആ ബാങ്ക് ലോണ് മുഴുവനും വീട്ടിൽ കൊടുക്കാം കുടിശ്ശിക മുഴുവനും വീട്ടിൽ എന്ന് പറയുകയും അത് വീട്ടിൽ കൊടുക്കുകയും വളരെ പെട്ടെന്ന് ചിലതൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരൂല അത് കൊറേ കാലം കഴിഞ്ഞിട്ട് ിട്ടുള്ളൂ പക്ഷെ ഇതങ്ങനല്ല ആ പറയലും അത് തീർക്കലും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വളരെ ക്ലോസ് ആക്കിയിട്ട് ആ ഒരു സമയത്ത് അവർക്ക് ഉണ്ടായിരുന്ന ഒരു സമാധാനം ആ സന്തോഷം അവരെ നമ്മെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നമ്മളിലേക്ക് എത്തും അതിനെന്താ ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങണം അപ്പൊ നമ്മളിപ്പോ ഈ വിഷയം പറയുമ്പോ നിങ്ങൾ ഈ ഈ അമല് ചെയ്യമല് ചെയ്യുമ്പോ അതിനുള്ളൊരു വഴി റബ്ബസുബാനുഭവത്താലേ നമുക്ക് തുറന്നു തരും നമ്മൾ റബ്ബിനോട് ചോദിക്കണ്ടേ അള്ളാഹുവിനോട് ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ അതിന് ഉത്തരം ലഭിക്കും ആദ്യം നമ്മുടെ നമ്മുടെ ജീവിത ശരി നാം നന്നാക്കണം അഞ്ചോക്ക നിസ്കരിക്കണം ജീവിതത്തിൽ കളവ് പറയരുത് ഒരാളെയും കുറ്റം പറയരുത് അറാമിൽ നകന്ന് ജീവിക്കണം അങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴല്ലേ റബ്ബ് റബ്ബസുഖാനുഭവത്താലേ നാം ചെയ്യുന്ന ദ്വാണയ്ക്ക് ഉത്തരം ലഭിക്കുകയുള്ളു ഉത്തരം നൽകുകയുള്ളു അപ്പൊ ആ ഒരു പ്രതീക്ഷയിൽ എത്ര വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും കോടിക്കണക്കിന് കടമുള്ളവരൊക്കെ ഉണ്ട് കാസർകോട്ടിൽ നിന്ന് ഒരു കുടുംബം വിളിച്ചറിയിച്ചത് ഒരു സഹോദരനാണ് അവരെ വിളിച്ചറിയിച്ചത് അവർ ഈ ഓൺലൈൻ ട്രേഡിലൊക്കെ പെട്ടിട്ട് കോടിക്കണക്കിന് ബാധ്യത അവർക്ക് വന്നു എങ്ങനെ ഞാൻ ചോദിച്ചു എങ്ങനെ കോടിക്കണക്കിന് ബാധ്യത വന്നത് ആദ്യം അവർക്കൊരു പത്ത് ലക്ഷം ടെൻ ലാഖ അവർക്ക് ഒരു പ്രോഫിറ്റ് ലഭിച്ചപ്പോ ആ ടെൻ ലാഖും കൂടെ അതിലേക്ക് ഇടണം അങ്ങനെ പിന്നീട് അതിൽ നിന്ന് വലിയ എമൗണ്ട് അവർക്ക് പ്രോഫിറ്റ് ലഭിക്കാണ് അങ്ങനെ ലഭിച്ച സമയത്ത് അവർ കുടുംബങ്ങളിൽ നിന്നുള്ളവരുടെ എമൗണ്ട് എടുത്തിട്ട് അത് അതിലേക്ക് ഇടാൻ വേണ്ടി തുടങ്ങി അങ്ങനെ കുടുംബങ്ങളിൽ നിന്ന് സ്വരൂപിച്ച ലക്ഷക്കണക്കിന് ക്യാഷ് അവര് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി അങ്ങനെ ഇത് ട്രേഡിംഗ് അല്ലേ ഈ ട്രേഡിങ്ങിൽ എപ്പോഴാണ് എന്താണ് എങ്ങനെ ഇങ്ങനെ എന്ന് പറയാൻ പറ്റൂലോ അങ്ങനെ പെട്ടെന്ന് വലിയ നഷ്ടം അവർക്ക് സംഭവിച്ചു വലിയ നഷ്ടം സംഭവിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ കേൾക്കുമെന്ന് കരുതിയിട്ട് പതുങ്ങിയിട്ടാണ് എന്നോട് ആ സഹോദരൻ സംസാരിക്കുന്നത് അള്ളാഹുരുടെ കടങ്ങൾ വീട്ടി കൊടുക്കാനുള്ള വഴികൾ തുറന്നു കൊടുക്കട്ടെ കോടിക്കണക്കിന് കടമുണ്ടെന്ന് പറയുമ്പോ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ഒന്ന് പുഞ്ചിരിക്കാൻ പോലും കഴിയാതെ സമാധാനം കെട്ട് ജീവിക്കണേ അപ്പൊ അവർക്ക് ഒരു സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു പറഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു വലിയ എമൗണ്ട് ആണ് അവർക്ക് കടം വന്നിട്ടുള്ളത് അള്ളാഹുദാ സഹോദരന് വീട്ടി കൊടുക്കട്ടെ അതുപോലെ അതുപോലെ ഒരുപാട് കടബാധ്യതയുള്ളവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ അപ്പൊ എങ്ങനെ വന്ന കടങ്ങളാണെങ്കിലും ആ കടങ്ങൾ വീട്ടാൻ നിങ്ങൾ ഈ ആമല് ചെയ്യാം ഈ ആമല് കൂടെ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളില് അങ്ങനെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു ആമലാണിത് ഇനിശാല ഞാനത് ചെയ്തിട്ടുണ്ട് ഇനി അള്ളാഹു എനിക്ക് ഇതിനുള്ള നല്ലൊരു വഴി പ്രതീക്ഷിക്കാത്ത രൂപത്തിലല്ലാഹോ എനിക്ക് തുറന്നു തരും എന്നാ ഒരു പ്രതീക്ഷ എപ്പോഴും മനസ്സിൽ വേണം ആ ഒരു ശുഭാപ്തിയോടുകൂടെ നിങ്ങൾ നിൽക്കുക എന്നാൽ ഇനി അള്ളാഹ് അത് ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളുടെ അടുക്കലേക്ക് എത്തും ഉറപ്പാ ഉറപ്പാ വഴികൾ തുറന്നു തരട്ടെ വഴികൾ തുറന്നു എത്ര ആളുകൾക്ക് അനുഭവം ഉണ്ടെന്ന് അറിയോ നമ്മള് ഈ ചാനലില് പറഞ്ഞിട്ടില്ല നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഒരു നിലക്കും ആ സഹോദരിക്ക് ഒന്നൊക്കെ പോകാൻ സാധിക്കും എന്ന് ഒരു നിലക്കും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കാരണം അവർക്ക് അതിനുള്ള ഫിനാൻഷ്യലി അവർക്ക് കപ്പാസിറ്റി ഇല്ല അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ ഈ അമല് ചെയ്തു അമല് ചെയ്തതിനു ശേഷം കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ആരും അറിയാത്ത രൂപത്തിൽ ത്തിലവരിലേക്ക് ആ സാമ്പത്തികമായ ആ ഒരു ഒരു വഴി അവർക്ക് തുറന്നിട്ടി ഇങ്ങനെ ഒരു വം ചെയ്തു വന്നു അപ്പോൾ നമ്മൾ അറിയാത്ത രൂപത്തിൽ നമ്മിലേക്ക് വഴികൾ എത്തിച്ചു തരുന്നവനാണ് ജഗന്നീയന്താവാകുന്ന റബുൽ അപ്പൊ അള്ളാഹുവിനോട് ചോദിക്കേണ്ട രൂപത്തിൽ ചോദിച്ചാൽ അത് നിങ്ങളെ വഴികൾ തുറന്നിട്ടെന്നുള്ളത് ഉറപ്പാണ് അപ്പൊ ആ പ്രതീക്ഷയോടുകൂടെ ചെയ്യുക നിങ്ങൾ ചെയ്യേണ്ട ചെയ്യേണ്ടി ഇതാണ് വളരെ കൃത്യമായി മനസ്സിലാക്കുക എല്ലാ ദിവസവും സുബഹ നിസ്കാരത്തിന്റെ ശേഷം തവണ ഏഴ് ദിവസം മനസ്സിലാക്കുക ഏഴ് ദിവസം ഏഴ് തവണ സുബ നിസ്കാരത്തിന്റെ سورة اللوحة, اللوحة واللوحة الليل إذا, إذا سجى ما ودعك ربك, ربك وما قلا قل. وللآخرة خير, خير لك من, من الأولى ولسوف الأول. يعطيك ربك, ربك فتر, الله. فتر الله ألم يجدك, ألم يجدك يتيما, يتيما فآوى ينظرنا على سورة بورنا ما അത് തവണ ഏഴു ദിവസം കണ്ടിന്യൂസ്ലി തുടർച്ചയായിട്ട് അത് ഓത് ഏഴു ദിവസം അങ്ങനെ ഓതി കഴിഞ്ഞിട്ട് ഇനിശാള്ളനിക്ക് ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അതേപോലെ ഒരു ഏഴു ദിവസം തുടർച്ചയായിട്ട് ഓതെ അങ്ങനെ ഒരു ഏഴ് ഏഴ് തവണ ഇങ്ങനെ തുടർച്ചയായിട്ട് സുഹൃത്തും ഗുഹാനും നിങ്ങൾ പാരായണം ചെയ്തു നോക്കൂ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും നല്ല റിസൾട്ട് ലഭിക്കും അതുവഴി അത് കാരണമായിട്ട് സാമ്പത്തികമായ കടങ്ങള് സാമ്പത്തികമായ പ്രതിസന്ധി അത് തീരാനുള്ള വഴികൾ അള്ളാഹു തുറന്നരും അത് ഏത് രൂപത്തിലുള്ള കടമാവട്ടെ വീട് ജപ്തിയിലായതാവട്ടെ ഏത് നിലയ്ക്കുള്ള ബാധ്യതകളാണെങ്കിലും റബ്ബ് സുബഹാനുഭവത്തായാലും വീട്ടിത്തരാൻ ഒരു കാരണമാകും വിശുദ്ധ ഖുർആാനാണ് ആ ഖുർആനുകൊണ്ടുള്ള അമലാണ് നാം ചെയ്യുന്നത് അള്ളാഹു സുബാനുഭവത്തായാലും നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിത്തരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം റബ്ബ് സുബഹാനുഭവത്തായാലും തുറത്തു വരട്ടെ അപ്പൊ ഈ അമല് വളരെ ആത്മാർത്ഥമായി നിങ്ങൾ ചെയ്യാം അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും സലാമത്ത് നൽകട്ടെ